ആകാശ് അതിൽ ഒന്നാം പ്രതിയാണ്. ആ കേസിന്റെ ഭാഗമായിട്ട് പോലീസിന് കൃത്യമായിട്ട് ആകാശ് മൊഴി കൊടുത്തിട്ടുണ്ട്. ആദിലും അനന്തും എന്ന് പറയുന്ന KSU പ്രവർത്തകരായിട്ടുള്ളവർ, KSUവിൻ്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചിട്ടുള്ള ആളുകളാണ് ഈ സാധനം ക്യാമ്പസിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ക്യാമ്പസിനകത്തും പുറത്തുമായിട്ട് സെല്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ 2 കിലോ ഒരുമിച്ച് വാങ്ങി വെക്കേണ്ട മറ്റൊരാവശ്യമില്ല. അങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് അവർക്കെതിരെ കേസെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. പോലീസ് അവരെവിടെയെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. അതിൻ്റെ ഭാഗമായി ആകാശിൻ്റെയും ഇവരുടെ മുറിയിൽ നിന്ന് പിടിച്ചു എന്ന് പറയപ്പെടുന്നത് 9.7 ഗ്രാം കഞ്ചാവാണ്. അതിൻ്റെ ഭാഗമായി ഇവരെ രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നു, അഭിരാജ് എന്ന് പറയുന്ന ഈ ക്യാമ്പസിനകത്ത് ഞങ്ങളുടെ പ്രവർത്തകനായിട്ടുള്ള SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഈ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അഭിരാജ് ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് പോയിട്ടില്ലാത്തൊരു വിദ്യാർത്ഥിയാണ്. അത്തരം പ്രവണതകളെ ചെറുത്ത് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ഈ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മഹസറിൽ പോലും ഒപ്പുവെച്ചിട്ടുള്ളത് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമാണ്. ഈ ക്യാമ്പസിലെന്നല്ല, കളമശ്ശേരിയിലെന്നല്ല, ഏത് നാടിനകത്തുള്ള ഏത് ക്യാമ്പസിനകത്തും ഏത് വിദ്യാർത്ഥികൾക്കിടയിലും ലഹരി മാഫിയയുടെ വളർച്ചയെ, അതിൻ്റെ വ്യാപൃതിയെ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ SFI ചെറുക്കും. അത് ഇതിനെ
ഒരു സംശയം ചോദിക്കാം. നേരത്തെ ഈ കോളേജിൽ തന്നെ ഇത്തരത്തിൽ ചെറിയ അളവിൽ ലഹരി കണ്ടെടുത്തിട്ടുണ്ടെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതുമായി ബന്ധപ്പെട്ട് ഈ കോളേജിൽ നിന്ന് മാത്രമല്ല, പല ക്യാമ്പസുകളിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും അതുപോലും കിട്ടുന്ന സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് പോലും
അല്ല, ഈ ക്യാമ്പസിനകത്ത് SFI
പറയട്ടെ, ഞങ്ങൾക്ക് പോലും പലയിടങ്ങളിലും ലഹരി ഉപയോഗിക്കുന്നുണ്ട്, പൊതുമധ്യത്തിൽ എല്ലാം ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരം കിട്ടുന്ന സാഹചര്യത്തിന് ഞങ്ങൾ പോലും കൃത്യമായിട്ട് വിദ്യാർത്ഥികളോട് കണ്ട് സംസാരിക്കുകയും അത് ചെയ്യരുതെന്ന് പറയുകയും പലപ്പോഴും പോലീസിന് പോലും ഞങ്ങൾ പോലും ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്യാമ്പസിൽ നിന്നല്ല, എവിടെ നിന്ന് പിടിച്ചാൽ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമം.
അതല്ല ദേവരാജൻ, നമ്മൾ ചോദിക്കുന്നത് നിങ്ങളുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയായിരിക്കുന്ന ഒരു കേസാണ്. അത് ഇത്തരത്തിൽ നേരത്തെ ഇവിടെ ഇത്തരത്തിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോഴും നിങ്ങൾ പറയുന്ന ഈ ഓടിപ്പോയ വിദ്യാർത്ഥികളാണ്, അതിന് മേലെ പോലീസ് അന്വേഷണം നടത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ,
അങ്ങനെയെങ്കിൽ നേരത്തെ ഇവിടെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കാൻ കാരണക്കാരായിട്ടുള്ള ആൾ ആരാന്നോ നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്? ഇത്തരം ഒരു ഇൻവോൾവ്മെന്റ് ഈ ക്യാമ്പസിലുണ്ട്.
ഇതിൻ്റെ അകത്ത് ഈ ക്യാമ്പസിനകത്തും പൊതുവിലും തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടും അല്ലാതെ ക്യാമ്പസിനകത്ത് നടക്കുന്ന ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിൽ KSU മദ്യവും മയക്കുമരുന്നും സപ്ലൈ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ കൃത്യമായി ഇവരോട് കണ്ടു KSU പ്രവർത്തകരോട് ചെയ്യരുതെന്ന് പറയും, പലപ്പോഴും പോലീസിന് വിവരം അറിയിക്കുകയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളോട് ഇത് ഉപയോഗിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നത് SFIയുടെ ഭാഗമായിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിയമം കയ്യിലെടുത്ത് ഇത് തടഞ്ഞു നിർത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും SFI തന്നെയായിരിക്കും പഴിയേക്കുന്നത്. നമ്മൾ എല്ലാ രീതിയിലും വിദ്യാർത്ഥികളോട് ഇത് ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്നും
അഭിരാജിനോട് മാത്രം ഒരു ചോദ്യം. ഇന്നലെ ഈ പറഞ്ഞ പോലെ റൂമിലേക്ക് ഇത് അഭിരാജ് വന്ന സമയത്ത് പോലീസ് അഭിരാജിനെ മുറി കൊണ്ടുപോയ സമയത്താണ് ഇത് മുറിയിൽ നിലത്ത് കിടക്കുന്നു എന്ന രീതിയിലാണ് പോലീസ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഇതുപോലെ നിലത്ത് കൊണ്ടിട്ടതാണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്തതാണോ?
ആ, അതങ്ങനെയാണ്
നിങ്ങളുമായി ബന്ധപ്പെട്ട ഡ്രസ്സോ ബാഗോ അങ്ങനെ എവിടെ നിന്നും അല്ല അത് കിട്ടിയത്?
ഇല്ലില്ല, എൻ്റെ ബാഗിൽ നിന്നും എന്റെ ഡ്രസ്സിൽ നിന്ന് എൻ്റെ ഡ്രസ്സ് മൊത്തം വലിച്ചു വാരി താഴെ ഇട്ടേക്കുവാ. എൻ്റെ ഫുള്ള് റൂം ഫുള്ള് അലങ്കോലമാണ്. എൻ്റെ ഞാൻ എല്ലാം മടക്കി ഒതുക്കി വെക്കുന്ന എന്താ കബോർഡിൽ എല്ലാം മടക്കി വെച്ചത് അതെല്ലാം താഴെയും മറ്റിടത്തെല്ലാം വിരിച്ചിട്ടിട്ട് എന്താ കട്ടിലേലും മൊത്തം സാധനങ്ങൾ എന്താ എന്നിട്ട് താഴെ നിന്നുള്ള സാധനങ്ങൾ മേളിലോട്ട് കൊണ്ടുവന്ന്, താഴെ നിന്ന് അവൻ്റെ റൂമിൽ നിന്ന് കണ്ടെടുത്ത കുറേ സാധനങ്ങൾ മേളിലോട്ട് കൊണ്ടുവന്ന്.
ഈ മേലോട്ട് ഏത് കഞ്ചാവാണോ മേലോട്ട് കൊണ്ടുവന്നത്?
ആ
അത് അപ്പൊ അവിടെ കൊണ്ട് ഇട്ടു എന്നാണോ പറഞ്ഞത്? എന്നിട്ട് നിങ്ങളെ പ്രതിയാക്കുമായിരുന്നു, അങ്ങനെ കൊടുക്കുമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
ആ അങ്ങനെ തോന്നുന്നുണ്ട് സാറേ.
അത് നിങ്ങൾ അങ്ങനെ അവിടെ
എന്തെങ്കിലും പരാതികൾ നൽകുന്നുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
ആ എന്നിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഞങ്ങൾ
അങ്ങനെയാണെങ്കിൽ ഒരു കൃത്യമായ പ്ലാനാണല്ലോ.
മുന്നോട്ട് തിരിഞ്ഞിങ്ങനെ
മുന്നോട്ട് പോകുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പരാതി കൊടുക്കുന്നതിന് വേണ്ടി ആഭ്യന്തരമന്ത്രിക്കടക്കം മുഖ്യമന്ത്രിക്കടക്കം പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് നിയമപരമായി തന്നെ അതിൻ്റെ അകത്ത് മുന്നോട്ട് പോകും.
അതൊരു ഗൂഢാലോചന ഭാഗമായിട്ട്.
മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, അഭിരാജ് ഏത് ഘട്ടത്തിലാണെങ്കിൽ പോലും അഭിരാജോ ഈ ക്യാമ്പസിനകത്തുള്ള നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഏത് SFIക്കാരനും ഈ നിമിഷമാണെങ്കിൽ ഈ നിമിഷം ഏത് മെഡിക്കൽ ടെസ്റ്റും എടുക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാണ്. അത്രയാണ് പറയാനുള്ളത്.
അഭിരാജിനോട് ഒരു കാര്യം കൂടെ. ഇവിടെ രണ്ട് വാർഡന്മാരുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
രണ്ട് വാർഡന്മാരും ഈ അതായത് പുറത്തെ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് കയറുന്നുണ്ടെന്ന് പ്രിൻസിപ്പാൾ ഉറപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഈ രണ്ട് വാർഡന്മാരുടെ ഉത്തരവാദിത്വം എന്താണ്? നിങ്ങളുടെ ഒരു ശ്രദ്ധയിൽ മിനിമം പ്രായപൂർത്തിയാകാത്ത പിള്ളേർ വരെയുള്ള ക്യാമ്പസ് ആണല്ലോ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താണ് ഈ രണ്ട് വാർഡന്മാർ ഈ ഹോസ്റ്റലിൽ ചെയ്യുന്നത്?
വാർഡന്മാർ ഇവിടുത്തെ നമുക്ക് മെസ്സിൻ്റെ കണക്കും കാര്യങ്ങളും നോക്കും. പിന്നെ നമ്മൾ രാത്രി 10 മണിയാകുമ്പോൾ ഗ്രില്ലടയ്ക്കുക, രാവിലെ തുറക്കുക.
അത്
ആ
ഇല്ല, ഈ കുട്ടികളെ ഞാൻ
വാർഡന്മാരുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം വാർഡന്മാരോടും പ്രിൻസിപ്പളിനോടും അല്ലേ ചോദിക്കുന്നത്.
ആ.
താമസിക്കുന്ന ഒരാളോടല്ലേ ചോദിച്ചത് ദേവരാജ?
താമസിക്കുന്ന ഒരാളോടാണ് ചോദിച്ചത്. നിങ്ങൾ അയാൾ പറയുന്നുണ്ടെങ്കിൽ പറയാം.
കളമശ്ശേരി ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്ത സംഭവത്തിൽ ഒരു പങ്കുമില്ല എന്ന് SFI അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. പിടിയിലായ അഭിരാജിന് ഈ വിഷയത്തിൽ ഒരു പങ്കുമില്ല. അദ്ദേഹം കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളല്ല, വിൽപ്പന നടത്തുന്ന ആളല്ല, അത്തരത്തിൽ സിഗരറ്റ് പോലും വലിക്കുന്ന ആളല്ല എന്നാണ് SFIയുടെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക് പോയിട്ട് വരാം.
അതെ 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 അതെ, SFI നേതാവിന്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൂടി പറയണം. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പോരാ, SFIയുടെ നേതാവാണ്. നേതാവിന്റെ മുറിയിൽ നിന്നാണ് ഇത് പിടിച്ചത് എന്ന് പറഞ്ഞാൽ നേതാവ്.